ലോകത്തിൻ്റെ കർമ്മരംഗത്ത് വ്യാപിച്ചു നിന്നിരുന്ന, ലോകത്തിൻ്റെ കർമ്മരംഗത്ത്, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ കർമ്മരംഗത്ത് ഒരു സമുജ്വല നക്ഷത്രമായി ശോഭിച്ചു നിന്നിരുന്നയാൾ ഒരു ആശ്രമത്തിൻ്റെ അന്തർഭാഗത്ത് പോയി അസ്തമിച്ചു. അതിനകത്തൊരു അസ്തമയമുണ്ട്. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ല, അത് വേറെ കാര്യമാണ്. ആ എന്നാലും അദ്ദേഹം സ്വയം നിയുക്തനായ രംഗത്ത് നിന്ന് അദ്ദേഹം അദ്ദേഹത്തെ വീണ്ടും വേറൊരു രംഗത്തേക്ക് സ്വയം നിയമിച്ചു. ഇതൊന്നുമല്ല യഥാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രപ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേവലമായ ആധ്യാത്മിക രംഗത്തേക്ക് പോവുകയും അദ്ദേഹത്തിൻ്റേതായ മിസ്റ്റിക് മനസ്സുകൊണ്ട് അദ്ദേഹം പലതും കണ്ടെത്തുകയും ചെയ്തു.
പക്ഷെ അതിനൊരു അസ്തമയം എന്ന് പറയാനൊക്കുമോ? ആ ഒരു വ്യക്തിത്വത്തിൻ്റെ അസ്തിത്വം അസ്തമയമാവും. അത് ഒരു പ്രത്യേക ജീവിത രീതിയുടെ അസ്തം
അദ്ദേഹം സ്വാമിജി അത് പറഞ്ഞത് അദ്ദേഹം അങ്ങനെ
ഇല്ല ഇല്ല, അസ്തമയത്തിന് നാശമെന്ന് അർത്ഥം ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഇല്ല ഞാൻ അസ്തമയം എന്ന് വെച്ചാൽ ഒരു രംഗത്ത് നിന്ന് മറ്റൊരു രംഗത്തേക്ക് മാറി നിന്ന് സൂര്യൻ അസ്തമിച്ചു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സൂര്യൻ നശിച്ചു എന്നർത്ഥമില്ല, അത് നാം വെറുതെ ധരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ അസ്തമയമായിരുന്നു, അതാണ് സംഭവിച്ചത്.
അദ്ദേഹം പറഞ്ഞത് ഞാൻ അങ്ങനെ മാറിയില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും ലോകസേവനം ഇതിൻ്റെ നാലിലൊന്ന് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്.
അതായത് വ്യക്തിപരമായൊരു ആ
പക്ഷേ നമ്മുടെ പക്ഷെ നമുക്ക് നമ്മുടെ ഒരു കണക്ക് കൂട്ടലിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ തീവ്രവാദി വിഭാഗത്തെ നയിച്ചുകൊണ്ട് ആണ് നേതൃത്വം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ അന്തരീക്ഷം മുഴുവൻ
ആ എങ്ങനെ വരുമായിരുന്നു എന്ന് പറയാനൊക്കില്ല,
വ്യത്യസ്തമായിരുന്നു.
വ്യത്യസ്തമായിരിക്കും.
അതിനാണ് സാധ്യത കൂടുതൽ. പക്ഷെ അദ്ദേഹത്തിന് അതിൽ വ്യക്തിപരമായ താല്പര്യമില്ലാതെ വന്നു. എന്താണ് കാരണമെന്നറിയാമോ? അനേകം അഭിപ്രായ ഭിന്നതകളുള്ള ആളുകളെ സംയോജിപ്പിച്ചു കൊണ്ടുവരിക. കാരണം ഒരു അജ്ഞ സമൂഹമാണ് ചുറ്റിനും നിൽക്കുന്നത്. ധർമ്മഭടന്മാർ അല്ലെങ്കിൽ പ്രവർത്തകന്മാർ എന്ന് പറഞ്ഞാൽ അവരൊന്നും സ്കിൽഡല്ല പല കാര്യങ്ങളിലും. അപ്പോൾ ഒരു രാഷ്ട്രത്തിന് ഉതകുന്ന ശാസ്ത്രീയമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ പല ആളുകളും എഴുന്നേറ്റ് എതിർക്കും അതിനെ. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള കുഴപ്പം. അതുകൊണ്ടാണ് പല ആളുകളും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന്, ആത്മാർത്ഥതയുള്ളവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിൻവാങ്ങി പോരുകയും വെറും തന്ത്രശാലികൾ മാത്രം രാഷ്ട്രീയ പ്രവർത്തനത്തെ രംഗത്ത് അവശേഷിച്ച് രാഷ്ട്രീയം ഇന്ന് കാണുന്നത് പോലെ വഷളാവാനും കാരണമായത്. ഈ ശാസ്ത്രീയമായ സംഗതികൾ ശാസ്ത്രീയ ബുദ്ധിയില്ലാത്ത ആളിനെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാനൊക്കില്ല. അവനപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കും. ബ്രഹ്മം അതെന്തെന്നാ, എന്ത് ബ്രഹ്മം? രാഷ്ട്രീയത്തിൽ ത്യാഗം വേണം, എന്ത് ത്യാഗം? അവന് ഞങ്ങളെങ്ങനെ ജീവിക്കും? എന്ത് ത്യാഗമാണ് ഗാന്ധിജിക്കുണ്ടായിരുന്നത്? ഗാന്ധിജി പറഞ്ഞ മുഴുവൻ അബദ്ധമാണ് എന്ന് പറഞ്ഞാലോ? അല്ലെങ്കിൽ ഗാന്ധിയുടെ പല നടപടികളും തെറ്റായിരുന്നു എന്ന് പറഞ്ഞാലോ? അദ്ദേഹം ഏകാധിപതിയായിരുന്നു, സ്വേച്ഛാധിപതിയായിരുന്നു, ആര് പറയുന്നതും അദ്ദേഹം കേൾക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ് വിമർശിച്ചാലോ? ഗാന്ധി അതൊക്കെ സഹിച്ചുകൊണ്ടിരുന്നു. അതിനൊക്കെ അദ്ദേഹം മറുപടി പറയാനാണ് ഇപ്പോൾ രണ്ട് പത്രങ്ങൾ തുടങ്ങിയത്.
എന്നിട്ട് ആർക്കെങ്കിലും ബോധ്യപ്പെട്ടോ ആ മറുപടി? ആർക്കും ബോധ്യപ്പെട്ടില്ല, ആർക്കും ബോധ്യപ്പെട്ടില്ല. എന്താണ്? ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരാളുടെ ജീവിതത്തെ സാധാരണ തലത്തിൽ നിൽക്കുന്ന ആളുകൾ മാനിക്കില്ല. ഭാര്യയ്ക്ക് ആഭരണം വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഇതൊരു സാധാരണ മനുഷ്യനെ എങ്ങനെ അംഗീകരിക്കും? നിങ്ങളെ കൊന്ന കൊല്ലാൻ വന്നാൽ നിങ്ങൾ അയാളെ തിരിച്ച് കൊല്ലാൻ ശ്രമിക്കരുത്, അയാൾ വന്നോട്ടെ എന്ന് ഉപദേശിക്കുന്ന ഒരാൾ ആളിൻ്റെ ജീവിത രീതിയെ, ആ ഉപദേശത്തെ, ആ ഉപദേശത്തിൻ്റെ സാ സാരത്തെ, ജീവിതത്തെ തീവ്രമായി അനുഭവിക്കുന്ന ഒരു സാധാരണക്കാരനെ എങ്ങനെ അംഗീകരിക്കും? അപ്പോൾ ഏതോ മസ്തിഷ്കത്തിൻ്റെ ഏതോ ഒരു പിരി ഇളകി കിടക്കുകയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇത് വെറുതെ സന്യാസിയാണിത്, രാഷ്ട്രീയത്തിൽ വരാൻ കൊള്ളുന്ന ആളല്ല എന്ന് വിചാരിക്കും. അപ്പോൾ ഒരു വ്യക്തി യാഥാർത്ഥ്യത്തെ, ഒരു തത്വത്തിൻ്റെ യാഥാർത്ഥ്യത്തെ, ഒരു തത്വത്തിൻ്റെ അന്തിമ സത്യത്തെ ചോദ്യം ചെയ്യുന്നവരായിരിക്കും പല സാധാരണക്കാരും. അപ്പോൾ ഇവരെയൊക്കെ മാറ്റിയെടുക്കുന്നത് വലിയ പ്രയാസമായിരിക്കും. ഗാന്ധിജി ആ പ്രയാസം എത്രയോ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ആളുകളുടെ പ്രതികരണം എങ്ങനെയുള്ളതായിരിക്കും? എപ്പോഴും സാധാരണ മനുഷ്യൻ്റെ പ്രതികരണം ഹിംസാത്മകമായിരിക്കും. എന്താണ്? അവൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന മൃഗമാണ്. അവൻ്റെ സ്വാർത്ഥതയ്ക്ക് ആഘാതമേൽക്കുമ്പോൾ ഈ മൃഗം എഴുന്നേറ്റ് ഗർജിക്കും. മൃഗം എഴുന്നേറ്റ് ഗർജിച്ചെന്നാൽ പിന്നെ കരണ കര ചരണങ്ങളിലൂടെ ബഹിർഗമിക്കുന്നത് ഹിംസയായിരിക്കും.
അത് ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ ജ്ഞാനവും കർമ്മവും ഒരുമിച്ച് പോകുന്നത് കൊണ്ടുള്ള അതുകൊണ്ടുള്ള ഒരു ചില തകരാറുകൾ തന്നെ നമ്മൾ കണ്ടു. ജ്ഞാനവും ജ്ഞാനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ജ്ഞാനത്തെ അവഗണിച്ചുകൊണ്ട് കർമ്മത്തെ മാത്രം ആശ്രയിച്ച് ഈ പറഞ്ഞ മൃഗീയമായിട്ടുള്ള കർമ്മവാസനകളെ പ്രേരിപ്പിച്ച് അത് നടപ്പാക്കി അടിമകളെ ഒക്കെ നിർത്തി അവരെ കൊണ്ട് ജോലി ചെയ്യിച്ച് അങ്ങനെ കർമ്മം മാത്രമായിട്ട് ജ്ഞാനത്തിൽ നിന്ന് വിഘടിച്ച് കർമ്മം ചെയ്യുന്ന ഒരു സംസ്കാരം പുലർത്തിയിരുന്ന മറ്റു നാട്ടുകാർ, പാശ്ചാത്യ പ്രവൃത്തി, അവരുടേത് അതും ആ സമുദായത്തിൻ്റെ രീതി ഒരു തകരാറ് തകർച്ചയിലല്ലേ, തകരാറല്ലേ, അതൊന്നും ആശാസ്യമായിട്ടുള്ള കാര്യമല്ലല്ലോ.
ആശാസ്യമായിട്ടുള്ള കാര്യമല്ല.
പക്ഷേ കൂടുതൽ മേന്മ, ഭൗതികമായിട്ടുള്ള മെച്ചം.
ഭൗതികമായ മേന്മ ഉണ്ടാവുകയും ആളുകളെ ആദ്യം ആകർഷിക്കുകയും ചെയ്യും. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ മറിച്ച് ചിന്തിക്കാൻ എന്താണ് കാരണമുണ്ടായത്?
അപ്പം ഇത് രണ്ടും ആദർശയോഗ്യമല്ല,
അല്ല, ഇത് ഈ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. അപ്പോൾ ഈ
രണ്ടും.
അത് ജ്ഞാനകർമ്മങ്ങളുടെ സമന്വയം.
ധനുർധരനായ പാർത്ഥനും യോഗേശ്വരനായ Krishna നും കൂടി ചേരുമ്പോഴാണല്ലോ ആ ഒരു
ജ്ഞാനകർമ്മ ജ്ഞാനത്തിൻ്റെ
ആ ശരിക്കുള്ള കൂടിച്ചേരൽ നമ്മുടെ സംസ്കാരത്തിലും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. പാശ്ചാത്യരിൽ തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ ഈ രണ്ട് മനുഷ്യരാശിയുടെ ഇന്നത്തെ പോക്കിൽ ഈ യോഗേശ്വര Krishna നും ധനുർധര പാർത്ഥനും തമ്മിലുള്ള ആ സമ്യക്കായ ചർച്ച അത് സംഭവിച്ചിട്ടില്ല.
സംഭവിക്കുന്നില്ല, സംഭവിക്കാൻ പ്രയാസമാണ്. സംഭവിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം ഏത് കാലത്തും. അതിന് ഒരു സുവർണ മൈനോറിറ്റി വേണം, ഒരു സുവർണ ന്യൂനപക്ഷം. അതിനുവേണ്ടി ബദ്ധകങ്കണരായി, പഴയ വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ ബദ്ധകങ്കണരായി അത് സാധിച്ചെടുക്കാൻ വേണ്ടി.
ഇപ്പം സവർണ ന്യൂനപക്ഷമേ ഉള്ളൂ.
ആ സുവർണ ന്യൂനപക്ഷമില്ല അല്ലേ?
ഇല്ല,
അപ്പോൾ അത് സംഭവിക്കുന്നില്ല. ധർമ്മപുത്രരുടെ കാര്യത്തിൽ അദ്ദേഹം അതിന് പരമാവധി ശ്രമിച്ച് വിജയിക്കാവുന്നത്ര വിജയിച്ചയാളാണ്. അതുകൊണ്ടാണ് പാഞ്ചാലിക്കോ അല്ലെങ്കിൽ സീതയ്ക്കോ സ്വഭാവപരമായി ഇത്ര ഔന്നത്യം ഉണ്ടായെങ്കിലും എങ്ങനെയാണ് ഇവരുടെ സ്വഭാവപരമായ ഔന്നത്യം വരുന്നത്? നിർവ്യക്തികമല്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. പാഞ്ചാലിയുടെ പ്രശ്നം എൻ്റെ വസ്ത്രത്തിൽ പിടിക്കാൻ മാത്രമായോ എന്നുള്ളതാണ്. അല്ല, ചാരിത്രശുദ്ധിയുടെ ഒന്നുമല്ല അവിടെ പ്രശ്നം. എൻ്റെ വസ്ത്രത്തിൽ മറ്റു പുരുഷന്മാർ കാണുകയെ അന്യനൊരാൾ കൈവച്ചിരിക്കുന്നു, അത് നിങ്ങൾ സഹിച്ചില്ലേ എന്നാണ്. അത് അന്ത്യം വരെ ചോദിച്ചുകൊണ്ടിരിക്കും പാഞ്ചാലി. ഒരിക്കലും അത് മാപ്പാക്കാൻ അവൾ ആഗ്രഹിച്ചിട്ടില്ല. ഈ മാപ്പാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത അവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം ആ ഔന്നത്യത്തിന് ഒരു പരിമിതി വരും. അപ്പോൾ ചോദിക്കാം, നളൻ പുഷ്കരന് മാപ്പ് കൊടുത്തില്ലേ? ആ മാപ്പ് കൊടുക്കൽ പോലെ അല്ലേ ഇത്? പുഷ്കരൻ ഒരു രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചവനാണ്, ഒരു രാജ്യത്തെ നശിപ്പിച്ചവനാണ്, ഒരു രാജവംശത്തെ നശിപ്പിച്ചവനാണ്. തനിക്ക് ആശ്രയം തന്നിരുന്ന ആളിനെ അല്ലെങ്കിൽ കൊടുത്തിരുന്ന ആളിന് എതിരായി പ്രവർത്തിച്ചവനാണ് ശത്രുക്കളോട് ചേർന്നിട്ട്. അങ്ങനെ ഒരാൾക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല. ഇതങ്ങനെയല്ല. കുടുംബത്തിലുള്ള ആളുകൾ ചില വൈരാഗ്യങ്ങളുടെ പേരിൽ, ചില വാശികളുടെ പേരിൽ, ചില ദുശാഠ്യങ്ങളുടെ പേരിൽ പാണ്ഡവന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി പാഞ്ചാലിയുടെ വസ്ത്രത്തിൽ കൈവച്ചതാണ്. അത് അതിൻ്റെ ഒരു ചരിത്രപരമായ സന്ദർഭത്തിന് മങ്ങൽ വരുമ്പോൾ അത് വിട്ടുകളയണം. അത് വിട്ടുകളയാൻ കഴിയണം. അല്ലെങ്കിൽ അതെന്തായിട്ട് മാറും? അത് വ്യക്തിത്വത്തിൻ്റെ ഒരു പരിമിതിയായിട്ട് മാറും. ഈ പരിമിതിയുണ്ട്. ഈ പരിമിതി ധർമ്മപുത്രർക്കില്ല. ഈ പരിമിതി ധർമ്മപുത്രർക്കില്ലാത്തതുകൊണ്ട് ധർമ്മപുത്രരുടെ മുകളിലുള്ള ഒരു വ്യക്തിത്വമായി ഒരിക്കലും പാഞ്ചാലി ഉയരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അവരുടെ ഈ ഒരു അന്തിമ പ്രസ്ഥാനത്തിന് അവസാനത്തെ പോക്കിന് പോയിക്കളയാം എന്ന് പാഞ്ചാലി തീരുമാനിക്കൂ? തീരുമാനിക്കില്ല. മരിക്കുവോളം കൊട്ടാരത്തിൽ താമസിക്കാനേ ആഗ്രഹിക്കൂ. അത് തീരുമാനിച്ചത് ആരാണ്? അത് തീരുമാനിച്ചത് ധർമ്മപുത്രനാണ്. മനുഷ്യൻ ജീവിതം മാറ്റിവെക്കാൻ സാധിക്കണം മനുഷ്യന്. അതും സാധിക്കണം. അത് മാത്രം സാധിക്കണമെന്നല്ല, മറ്റു പലതും സാധിക്കുന്ന കൂട്ടത്തിൽ ജീവിതത്തിൻ്റെ സുഖസമൃദ്ധികളെ കെട്ടിപ്പിടിക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ സുഖ സുഖ സമൃദ്ധികൾ ഇങ്ങോട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ മനുഷ്യന് സാധിക്കണം. അതിൻ്റെ നേരെ സദാചാരത്തിൻ്റെ, ഔന്നത്യത്തിൻ്റെ, നിസ്സംഗതയുടെ, പരിപൂർണമായ നിസ്സംഗതയുടെ ഒരു പ്രതിരോധ നിര സൃഷ്ടിച്ചിട്ട് ജീവിതത്തെ വലിച്ചെറിഞ്ഞ് പോകാനുള്ള ഒരു ഔന്നത്യം, ഒരു ഔദാര്യം, ഒരു മാഹാത്മ്യം, ഒരു വദാന്യ ഭാവം, ഒരു ഔദാര്യം മനുഷ്യൻ്റെ സ്വഭാവത്തിൽ അവൻ അവൻ്റെ ആയുസ്സിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴെങ്കിലും സമുദയം ചെയ്ത് വരേണ്ടതാണ്. അത് വന്നില്ലെങ്കിൽ ആ വ്യക്തിത്വം ഒരു അപൂർണ വ്യക്തിത്വമായിരിക്കും. ഭാരതത്തിൻ്റെ സങ്കല്പത്തിലാണത്. വേറെ ആളുകൾക്കും വേറെ രാജ്യങ്ങൾക്കും അങ്ങനെ അല്ലാത്ത സങ്കല്പങ്ങളുണ്ടാവുമുണ്ട്. ഇത് ധർമ്മപുത്രർ കാണിച്ചു. രാജ്യം ഭരിച്ചു, മുപ്പത്തിയാറ് വർഷം രാജ്യം ഭരിച്ചു. മുപ്പത്തിയാറ് വർഷം രാജ്യം ഭരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് തോന്നി അപ്പോഴേക്കും തനിക്ക് എല്ലാ കാര്യത്തിനും ആശ്രയവും തണലും സംരക്ഷകനും ഒക്കെയായിട്ട് നിന്നിരുന്ന Krishna പോയിരിക്കുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ മഥിച്ചത് ദ്വാരക കടലിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ്. പ്രപഞ്ച നായകൻ ജീവിച്ചിരുന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് സംരക്ഷിച്ച് നിർത്താം. ഇന്ദ്രപ്രസ്ഥം മുങ്ങിപ്പോയില്ലെങ്ങും ഇന്ദ്രപ്രസ്ഥത്തിന് തീ പിടിച്ചില്ല. അവിടെ ബ്രഹ്മാസ്ത്ര പ്രയോഗം ഉണ്ടായ സ്ഥലമാണ്, പക്ഷേ തീ പിടിച്ചില്ല. ഹസ്തിനാപുരിക്ക് തീ പിടിച്ചില്ല. ഇതൊക്കെ നിലനിൽക്കേ പ്രപഞ്ചനായകൻ, പ്രപഞ്ചത്തിൻ്റെ ജീവൻ സന്നിധാനം ചെയ്തിരുന്ന മഹാപവിത്രമായ അപൂർവമായ സ്ഥലി ദ്വാരക, അതിൻ്റെ പേര് നേരത്തെയുള്ള പേര് കുശസ്ഥലി എന്നാണ്. കുശസ്ഥലി ഇല്ലാതെയായിരിക്കുന്നു. അത് അദ്ദേഹത്തെ ചില്ലറയൊന്നും അല്ല വേദനിപ്പിച്ചത്. ആ വേദനയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളറകളിലേക്ക്, വ്യക്തിത്വത്തിൻ്റെ നിഗൂഢതയിലേക്ക് അദ്ദേഹം മാണ്ടിറങ്ങിപ്പോയി. അവിടെയാണ് ശരിക്കുള്ള ജീവിത വിരക്തി അദ്ദേഹത്തിന് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇനി മരണത്തിലേക്ക് സഞ്ചരിക്കാനുള്ള സമയമായിപ്പോയി. മരണത്തിലേക്ക് സഞ്ചരിക്കാനുള്ള സമയമായെന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ കർമ്മശേഷിയുണ്ട് എന്ന് മനസ്സിലാക്കി മാറിക്കൊടുക്കണം. അങ്ങനെ മാറിക്കൊടുക്കാതിരിക്കുന്നു എന്നതാണ് എന്നതും നാട്ടിലെ ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലെ പല കുടുംബങ്ങളിലെയും പല സമുദായ സ്ഥാപനങ്ങളിലെയും ഒക്കെ പ്രശ്നം. അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിൽ മതിവന്ന് അവർ മരണത്തിലേക്ക് സഞ്ചരിക്കാനുള്ള സഞ്ചാര യോഗ്യത കരസ്ഥമാക്കാനുള്ള പരിശീലനം സ്വീകരിക്കാത്തതാണ്. ഇവിടെ രാജ്യം വിട്ടു, രാജ്യം വിടുക എന്നത്, രാജ്യം ഉപേക്ഷിക്കുക, രാജ്യം ഉപേക്ഷിക്കുക എന്നത് ഒരിക്കലും ഒരു കാലത്തും എങ്ങും നിസ്സാരമായ ഒരു സംഗതിയല്ല. അത് രാജ്യം സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് അതറിയാനൊക്കൂ. ഒരു ഭരണകൂടത്തിൻ്റെ തലവനായിട്ട് ഇരുന്ന ആളിനെ അതറിയാനൊക്കൂ. അത് ഉപേക്ഷിക്കുന്നത് എത്ര പ്രയാസമുള്ള, എത്ര വേദനാകരമായ, എത്ര അരുതാത്ത, എത്ര ദുഷ്കരമായ പ്രവൃത്തിയാണെന്ന് അങ്ങനെ ഒരു സ്ഥാപനം കയ്യിലിരിക്കുന്ന ആളിനെ അറിയാനൊക്കൂ. അത് വിട്ടു. അത് വിടുക മാത്രമല്ല, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്ന തൻ്റെ സഹോദരന്മാരെയും വിട്ടു, പ്രിയപത്നിയെയും വിട്ടു. എന്നിട്ട് ആ പ്രിയ പ്രിയപത്നി വീണപ്പോൾ പറഞ്ഞു, അവൾക്ക് Arjuna നോട് പ്രേമം കൂടുതലായിരുന്നു നമ്മളോട് നാലുപേരോടുള്ളതിനേക്കാൾ, അതുകൊണ്ട് അവൾ വീണു, അവൾ വീഴും. ഈ ഒരവസ്ഥയും ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ തന്നെ കൈവരിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ പിന്നെ മൃഗത്തിൻ്റെ ജീവിതമാണ്, പട്ടിയുടെ ജീവിതമാണ്. അത് വരണം. ഇത് പാഞ്ചാലിക്ക് വരികയില്ല, ഇത് ദമയന്തിക്ക് വരികയില്ല, ഇത് സീതയ്ക്ക് വരികയില്ല. സീത എങ്ങനെയാണ് ഭൂമിയിലേക്ക് വളർന്നു പോയത്? തന്നോട് ശ്രീരാമൻ അനീതി കാണിച്ചു എന്ന അർത്ഥത്തിലാണ് അമ്മയെ വിളിച്ച് എന്നെ അമ്മയുടെ മടിത്തട്ടിലേക്ക് സംവഹിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞത്. അങ്ങനെയല്ല, അന്യന് വേണ്ടി ജീവിക്കുന്നവൻ്റെ ജീവിത വൈക്ലഭ്യം മനസ്സിലാക്കാനുള്ള ഭാവന വേണം, അതിനുള്ള ആലോചനാശേഷി വേണം, അതിനുള്ള ധൈഷണിക വൈഭവം വേണം. അന്യന് വേണ്ടി ജീവിച്ച് ജീവിച്ചില്ലെങ്കിൽ ആ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ധൈഷണികമായി ആലോചിക്കാനുള്ള ആലോചനാശേഷിയെങ്കിലും വേണം. അത് ചിന്തിക്കുന്നില്ല സീത. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ് അദ്ദേഹം. ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഏതെല്ലാം തരത്തിൽ പീഡിപ്പിക്കാം എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ധർമാധിപത്യ ഭരണത്തിൻ്റെ അഗ്നിശാലയിൽ ഏതെല്ലാം തരത്തിലുള്ള ത്യാഗങ്ങൾക്ക് വിധേയനായി രാജാവ് ജീവിച്ചാലാണ് ആ രാജാവ് പ്രജാപരിപാലനത്തിൻ്റെ നിത്യമൂർത്തിയായി ഭവിക്കുന്നത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അയാൾ നല്ല ഭർത്താവായിരുന്നില്ല എന്നൊരു സ്ത്രീ പറഞ്ഞാൽ ആ പറച്ചിലിന് എത്രമാത്രം വിലയുണ്ട്, എത്രമാത്രം മൂല്യമുണ്ട്. സീത എങ്ങനെയായിരുന്നു? ഇതിൻ്റെ അർത്ഥം സീത ഒരു സാധാരണ സ്ത്രീയാണെന്നല്ല. ഇത് സീതയെ വിമർശിക്കുന്നതല്ല, സീതയെ താഴ്ത്തിക്കെട്ടുന്നതല്ല, സീതയെ അധിക്ഷേപിക്കുന്നതല്ല. സീതയ്ക്കെപ്പോഴും ഭർത്താവ് ഭർത്താവായിട്ട് തന്നെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. രാമനതില്ല. അങ്ങനെ ഭർത്താവ് എപ്പോഴും ഭർത്താവായിട്ടിരിക്കണമെന്ന് വിചാരിച്ചാൽ അവിടെ എന്തു വന്നു? അവിടെ സങ്കുചിതത്വം വന്നു, അവിടെ പരിമിതി വന്നു, അവിടെ വ്യക്തിത്വം വലയം ചെയ്യപ്പെട്ടു. വ്യക്തിത്വം സാധാരണമായ വലയങ്ങളെ മുഴുവനും പൊട്ടിച്ച് മഹത്വത്തിൻ്റെ അനന്തമായ വിഹായസിലേക്ക് വ്യാപിക്കാൻ കഴിവ് നേടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ബ്രഹ്മസല്ലയം എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകുന്നത്. ആ അവസ്ഥയിലാണ് നാം സാധാരണ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വാക്കവിടെ പറയാം, സർവജ്ഞത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ ഉയരുന്നത്. പാഞ്ചാലി ഈ സർവജ്ഞത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉയർന്നു പോകുന്നില്ല, സീത ഉയർന്നു പോകുന്നില്ല, ദമയന്തി ഉയർന്നു പോകുന്നില്ല.
അത് കേവലം ലിംഗപരമായ വ്യത്യാസമാണോ? ഈ സ്ത്രീക്ക് എസ്റ്റാബ്ലിഷ്മെൻറ്റിനോട് അല്ലെങ്കിൽ വ്യവസ്ഥാപനത്തോട്, കുടുംബത്തോട്, സമൂഹത്തോട്, സാമൂഹിക ബന്ധങ്ങളോട് കൂടുതൽ കെട്ടുപാടും ആപ്തതയും ഉണ്ടാവും.
അല്ല.
പുരുഷനാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി സാർവത്രികമായ സനാതനമായ നിത്യമായ ലോകധർമ്മസംഗ്രഹം അല്ലെങ്കിൽ ലോകസംഗ്രഹം അങ്ങനെയുള്ള വലിയ രംഗത്ത് വ്യാപരിക്കാനുള്ള ഇച്ഛ കാണിക്കും. സ്ത്രീയെ കുറച്ചുകൂടെ ചുരുക്കത്തിൽ സ്വന്തം കുടുംബം,
സ്വന്തം സ്വന്തം കുടുംബത്തോടുള്ള ഒരു പ്രതിപത്തി, ഒരു പ്രതിബദ്ധതയാണ് ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. അത് വേണം, കാരണം സന്താനങ്ങൾ എന്നുള്ള പ്രശ്നം വരും,
ജീവിതം ഇപ്പോഴത്തെ രീതിയിൽ അതിൻ്റെ ഭൗതികമായ അടിത്തറ സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ ഈ സ്വാർത്ഥ കേന്ദ്രീകൃതമായ ധർമാനുഷ്ഠാനവും ആവശ്യമല്ലേ?
ആവശ്യമാണ്. ആ ആവശ്യമില്ലെന്നതിനർത്ഥമില്ല, ആ ആവശ്യമാണ്, അത് വേണം. അതില്ലാ ഇല്ലാതെ വരുമ്പോൾ അനാഥമായ ഒരു സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടാകും.
അതുകൊണ്ടായിരിക്കണം
അപ്പോഴാണ് കുട്ടികളെ വളർത്തുന്നത്.
അതുകൊണ്ടാവണം പിൽക്കാലത്ത് പിൽക്കാലത്ത് അടുത്ത കാലത്തൊക്കെ ശ്രീരാമന് മേലെ സീതയെ പ്രതിഷ്ഠിക്കാനും ആശ ആദരിക്കാനുമുള്ള വാസന എഴുത്തുകാരുടെ, ഇപ്പോൾ ഭൂമികന്യാ സീതയായാലും കാഞ്ചന സീതയായാലും അതുപോലുള്ള കൃതികളിലൊക്കെ കുമാരനാശാൻ്റെ സീതയിലും ഉയർത്തി കാണിക്കാനുള്ള ത്വര ഉണ്ടാവാൻ കാരണം സ്ത്രീയുടെ ഈ മൗലികമായിട്ടുള്ള നമ്മുടെ
എവിടെയെങ്കിലും അതൊ അത് വാൽമീകിയുടെ ദാർശനികമായ സന്ദേശം ഗ്രഹിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്
ആ സന്ദേശത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായ മറ്റൊരു സന്ദേശം ഈ കാലത്ത് പ്രസ കൂടുതൽ പ്രസക്തമാണ് എന്ന് വന്നതുകൊണ്ടായിക്കൂടെ?
എന്ന് തോന്നിയത് കൊണ്ട് മാത്രമല്ല, അത് അതുകൊണ്ട് മാത്രമല്ല, അത് മനസ്സിലായിട്ടില്ല. അതാണ് വാൽമീകിയുടെ രാമായണ രചനയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമെന്ത് മനസ്സിലായില്ല എന്നുള്ളത് വലിയ വസ്തുത തന്നെയാണ്. അല്ലെങ്കിൽ കുട്ടിക്കൃഷ്ണമാരാരെ ഈ വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതില്ല. അദ്ദേഹം അങ്ങനെ സാധാരണ അതിൽ മനസ്സിലാകാതിരിക്കുന്ന ആളല്ല. ആ സീതയെ ഉപേക്ഷിച്ചത് സീതയോട് അദ്ദേഹത്തിന് ഈർഷ്യയുണ്ടായിരുന്നത് കൊണ്ടാണ്. രാവണനോട് സീതയ്ക്ക് താല്പര്യം തോന്നിയിരിക്കാമെന്ന് ശ്രീരാമന് ഉള്ളിൽ സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. എന്നിട്ട് വാൽമീകി പ്രയോഗിച്ച ഉപമ എടുത്തിട്ട് അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. നേത്രരോഗിക്കു ദീപം പോൽ.
നീ എനിക്ക് അഹിതയേറ്റവും ആണ്. അപ്പോൾ അവൾക്കല്ല കുഴപ്പം, ദീപത്തിനല്ല കുഴപ്പം, ആ നേത്രരോഗിക്കാണ് ആക്കാണ് കുഴപ്പം.
നേത്രരോഗി
അത് ആ ആ ഉപമയുടെ തെറ്റായ ഒരു വ്യാഖ്യാനമാണ്. ഇപ്പോൾ ചന്ദ്രനെ പോലെ മോഹമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ പോലെ കുണ്ടും കുഴിയുമായിട്ട് ധാരാളം മോഹക്കുരു വന്നിട്ട് കുഴിയുള്ള മോഹമാണ് നടത്തുന്നുണ്ടോ? അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ തെറ്റായ വ്യാഖ്യാനമാണ്. അലങ്കാരശാസ്ത്രത്തെ സംബന്ധിച്ച് അദ്ദേഹം സ്വന്തമായ അലങ്കാരശാസ്ത്രം എഴുതിയ ആളാണെങ്കിലും അലങ്കാരശാസ്ത്രത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേണ്ടത്ര വ്യാപ്തമായ ഒരു വികസിതമായ ആശയ സംഹിത അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്രത്യയ സ്ഥാപന വ്യഗ്രതയാണ് എന്നും വിചാരിക്കാം.
അതാണ് കൂടുതൽ വാശി, സ്വന്തം വാശി.
കാരണം അദ്ദേഹം സാഹിത്യഭൂഷണമെന്ന് പറഞ്ഞുകൊണ്ട് അലങ്കാരങ്ങളെക്കുറിച്ച് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അപ്പോൾ താൻ പിടിച്ച മുയലിന് ഒൻപത് കൊമ്പുണ്ട് എന്ന് സ്ഥാപിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. അതുകൊണ്ടാണ് ശ്രീരാമന് സീതയുടെ ചാരിത്ര വിശുദ്ധിയിൽ സംശയമുണ്ടായിരുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിന് പ്രബന്ധം എഴുതി പിടി എഴുതി പിടിപ്പിക്കേണ്ടി വന്നത്. എപ്പോഴും ആർഷഗ്രന്ഥങ്ങൾ ഋഷിയുടെ നിർമ്മിതിയിൽ നമുക്ക് പിടികിട്ടാത്തൊരു വശം അടങ്ങിയിരിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ്? സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഈ പഞ്ചേന്ദ്രിയങ്ങൾ നൽകുന്ന ജ്ഞാനം വെച്ചുകൊണ്ട്, വസ്തുതകൾ വെച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു തീരുമാന രീതിയല്ല. ഈ പഞ്ചേന്ദ്രിയങ്ങൾ തരുന്ന അറിവിനെ അതിജീവിക്കും, അതിശയിക്കും. അവിടെയാണ് നാം അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതില്ലെന്ന് നമുക്ക് പറയാം യുക്തിയുടെ പേരിൽ. പക്ഷെ നമുക്ക് പിടികിട്ടാത്ത എന്തോ ഒരു സംഗതി, എന്തോ ഒരു അവ്യാഖ്യേയമായ ഒരു തലത്തിലെ ഒരു ഭാസ, ഒരു പ്രകാശം, പിടികിട്ടാത്തൊരു പ്ര പ്രകാശം, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ പിടിച്ചെടുക്കാനാവാത്ത ഒരു പ്രകാശത്തിൻ്റെ ലീല, ഒരു ജ്യോതിർലീല എന്തിൽ കിടന്ന് കളിക്കുന്നുണ്ടാകും? ഈ മഹർഷി എഴുതിയ കൃതിയിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും, വ്യാപരിക്കുന്നുണ്ടാവും, മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കും. ഇത് സാധാരണ നിലയിൽ പിടിച്ചെടുക്കാൻ സാധ്യമല്ല. അതിനെന്ത് വേണം? അതിന് ആ ഇതിഹാസത്തിൽ അല്ലെങ്കിൽ ആ കൃതിയിൽ കയറി ആശ്രമം കെട്ടി തപസ് ചെയ്യണം. അല്ലെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല.
പക്ഷേ ഈ ഇത്തരം അതീന്ദ്രിയമായിട്ടുള്ള ഒരു ധർമ്മസങ്കല്പം കൊണ്ട് നളൻ ചെയ്ത ചില കർമ്മങ്ങൾ ജനതയ്ക്ക് അല്ലെങ്കിൽ നാടിന് സ്വന്തം സംസ്കാരത്തിന് ദോഷം ചെയ്തതായിട്ട് മാസ്റ്റർ നേരത്തെ പറഞ്ഞത്,
ഞാൻ പറഞ്ഞു.
അതെങ്ങനെയാണ് ഈ രണ്ടും കൂടെ ഒക്കുന്നത്?
എന്താ യോജിക്കായിക? അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ സന്ദേശമേ.
എങ്ങനെ
ഈ നടൻ ചെയ്തതുപോലെ ചെയ്യരുതെന്നാണ് എൻ്റെ
നളൻ ചെയ്തതുപോലെ ചെയ്തത്? നളൻ ചെയ്തത് അദ്ദേഹത്തിന് ഈ ഭൗതിക അതീതമായിട്ടുള്ള ഈ ഋഷികാവ്യം എന്നുള്ള നിലയ്ക്ക് അതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത മറ്റൊരു ചൈതന്യം അതിനകത്ത് അതിൻ്റെ ആളായി പ്രതിനിധിയായിട്ടല്ലേ നളൻ ചെയ്തത്.
അല്ല, നടൻ ഒരു വ്യക്തിയല്ല. ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു ഒരു സന്യാസിയാണ്. നടൻ ഒരു സന്യാസിയായിരുന്നെങ്കിൽ ചെയ്യാൻ മാപ്പ് കൊടുക്കാം. കേവലനായ ഒരു ഋഷിയാണ്, മാപ്പ് കൊടുക്കാം.
കൊടുത്തുകൂടായില്ല. അത് നളൻ്റെ
അപ്പോൾ അപ്പോൾ ജ്ഞാനം, ഒരു രാജാവ് ക്ഷാത്രധർമ്മവും ജ്ഞാനവും കൂടെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം.
ആ സംയോജിപ്പിച്ച് ഉപയോഗിക്കണം. അപ്പോഴാണ് രാജർഷിയാകുന്നത്. അതുകൊണ്ടാണ് രാജർഷിയാണ് ഏറ്റവും വലിയ ഋഷി എന്ന് പറയാനുള്ള കാരണം അതാണ്.
അത് ജനകൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ വേണം. അത് എന്താ ജനകൻ മാത്രമായത്? രാമനോ ധർമ്മപുത്രരോ?
ശ്രീരാമൻ, ധർമ്മപുത്രർ, അങ്ങനെ രണ്ടോ മൂന്നോ പേര്
ധർമ്മപുത്രർ രാജർഷിയാണ്. ആ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. വലിയ ശാസ്ത്രജ്ഞന്മാരെത്ര പേരുണ്ട്, വലിയ സാഹിത്യകാരന്മാരെത്ര പേരുണ്ട്, വലിയ മനുഷ്യരെത്ര പേരുണ്ട്? രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. ഒരു ബുദ്ധനുണ്ട്, ഒരു യേശുവുണ്ട്.
ഉള്ളൂ.
ആ സംഗതി തീർന്നില്ലേ? അവരെ ചുറ്റിപ്പറ്റിയാണ് ഈ സാംസ്കാരിക ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്. സംസ്കാരം അവരെ കേന്ദ്രമാക്കിക്കൊണ്ട് ചംക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഇത്തരം ചർച്ചകൾ ചെയ്യണമെന്നുദ്ദേശിച്ചാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുഷ്കരണി മാപ്പ് കൊടുക്കുമ്പോൾ ശത്രുവിന് മാപ്പ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു പ്രവൃത്തി എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകും ഇത് വായിക്കുന്നയാളിന്. അതാണ് ചെയ്തതിനുള്ള കുഴപ്പം. യഥാർത്ഥത്തിൽ ചെയ്തതായതുകൊണ്ടാണ് അതങ്ങനെ വർണ്ണിക്കുന്നത്. അതല്ല ചെയ്യേണ്ടത്. ആ മാപ്പ് അർഹിക്കുന്ന തെറ്റുമുണ്ട്, മാപ്പ് അർഹിക്കാത്ത തെറ്റുമുണ്ട്. ഈ മാപ്പ് അർഹിക്കാത്ത തെറ്റിനും ഒരു വ്യക്തിക്ക് മാപ്പ് കൊടുക്കാം. ഇപ്പോൾ ഒരാൾ എൻ്റെ മൂക്കി എത്തിക്കൊണ്ടുപോയി, എനിക്ക് പരാതി കൊടുക്കാതിരിക്കാം,
പുഷ്കരന് മാപ്പ് കൊടുക്കാൻ മറ്റാരെങ്കിലും പ്രേരിപ്പിക്കുന്നുണ്ടോ വ്യാസമഹർഷി?
ഇല്ല, ആരും പ്രേരിപ്പിക്കുന്നില്ല. എന്നെ ഉപദ്രവിക്കരുത്, കൊല്ലരുതെന്ന് പറഞ്ഞ അയാൾ കലയിൽ വീഴുകയാണ്. അത് അത്തരം ആളുകളുടെ പ്രകൃതമാണത്.
അല്ല, നട നളചരിതത്തിൽ ഹംസം അങ്ങനെ പറയുന്നതായിട്ട് ഇവിടെ ഇല്ല.
ഇല്ല, ഹംസമൊന്നും ഇവിടെ ഇല്ല. അത് ഉണ്ടായവരുടെ ഈ രംഗത്ത് പ്രയോഗിക്കാറുള്ള മാത്രമല്ല, നേരത്തെ ഹംസം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ
അതിന് അദ്ദേഹം നോക്കിയപ്പോൾ അത് രംഗത്ത് മറ്റേ കഥകളി നടനെ വീണ്ടും പ്രവേശിക്കാനുള്ളൊരു സന്ദർഭവും ആ ആ കഥയുടെയും ഈ രംഗപ്രയോഗ അർഹതയുടെ ഒരു ദർശന സൗഖ്യം എന്നുള്ള നിലയിലാണ് ഹംസം വീണ്ടും വരുന്നത്.
അതെ അതെ. മാത്രമല്ല കഥയുടെ നാടകീയത
ഇവിടെ ഹംസമൊന്നും വീണ്ടും വരുന്നില്ല.
ഇല്ല.
ഹംസത്തിൻ്റെ ദൗത്യം അവിടെ കൊണ്ട് തീർന്നു. നളൻ സുന്ദരനാണ്, നളനെ നീ പ്രേമിച്ചോളൂ, ദമയന്തി സുന്ദരിയാണ്, ദമയന്തിയെ നീ പ്രേമിച്ചോളൂ എന്ന് പറഞ്ഞതോടുകൂടി ഹംസത്തിൻ്റെ തീർന്നു. പിന്നെ ഹംസ
ഒരു ഒരു ലേമാൻസ് ഡൗട്ട്,
എന്താണ്?
ഒരു ലേമാൻസ് ഡൗട്ട്.
ആ ലേമാൻസ് ഡൗട്ട്.
ഇപ്പോൾ ഈ നളന് ദമയന്തിയിൽ തോന്നുന്ന ഒരു സംശയം അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു പരിഭവം, ഇതൊക്കെ വർത്തമാനകാലത്ത് സ്ത്രീ സഹജമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്, പുരുഷന്മാരെക്കുറിച്ച് സംശയവും. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഇതിഹാസത്തിൻ്റെ കാലഘട്ടത്ത് പുരുഷന് സ്ത്രീയെക്കുറിച്ചാണ് ഇത്തരം സംശയങ്ങളും സന്ദേഹങ്ങളും ഉണ്ടാകുന്നത്.
കാരണം സ്ത്രീകൾ സമൂഹത്തിൽ കൂടുതൽ ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല എന്ന്, അതാണ് ഇതിൻ്റെ പ്രധാനമായൊരു കാരണം.
അല്ല, പുരുഷൻ്റെ ആധിപത്യം പ്രാചീന കാലത്ത് കൂടുതലായിരുന്നു എന്ന് അല്ലേ?
അല്ല,
സ്ത്രീക്ക്
അത് ആധിപത്യം കൂടുതലായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ആ ഭൂതകാലത്തിൻ്റെ വിദൂരത കൊണ്ട് തോന്നുന്നതാണ്.
ആധിപത്യത്തിൻ്റെ പ്രശ്നമുണ്ടോ അവിടെ?
ആ അന്നത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണത്. അന്ന് അങ്ങനെ ഒരു ആധിപത്യം ഉണ്ടായിരുന്ന സ്ത്രീകൾ പറഞ്ഞിരുന്നില്ല,
ഇല്ല.
അന്നത്തെ ആചാര്യന്മാർ പറഞ്ഞിരുന്നില്ല, അന്നത്തെ ഭരണകർത്താക്കന്മാർ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ന്യൂനത സമൂഹത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നില്ല. ഇതിനർത്ഥം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണ സ്ത്രീകൾ കൊടുക്കരുതെന്നല്ല, അങ്ങനെ കൊടുക്കുന്നത് ശരിയാണെന്നുമല്ല ശരിയല്ലെന്നുമല്ല. എന്നാണ് സംവരണം കൊടുക്കുന്നത്? എപ്പോഴാണ്? അവശതയുള്ളവർക്കാണ് സംവരണം കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് എന്താ അവശതയാണുള്ളത്? അപ്പോൾ അവർ പ്രവർത്തിച്ച് അങ്ങ് കയറി വരണം. പ്രവർത്തിച്ച് കയറി വരുന്നില്ലെങ്കിൽ സംവരണം കൊടുക്കുന്നതിന് നമുക്ക് തരുന്നില്ല.
പുരുഷനെ കർത്താവ് പറഞ്ഞ ആ പുരുഷനെ കൂടുതൽ നിയന്ത്രിച്ചത് അവിടുത്തെ സ്ത്രീകളായിരുന്നില്ല, കുലഗുരു, ആചാര്യന്മാർ, മറ്റ് ഇതുപോലുള്ള സ്വാധീന ശക്തികൾ, സന്മാർഗ.
അല്ല, നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചോദിച്ചാലേ നിയന്ത്രിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിയന്ത്രിക്കില്ല. ഇപ്പോൾ വസിഷ്ഠനോട് ചെയ്യാമെന്ന് ചോദിച്ചാലേ വസിഷ്ഠൻ ചെയ്യാമോ ചെയ്യാൻ പാടില്ല എന്ന് പറയുള്ളൂ, അല്ല വെറുതെ കയറി പറയില്ല. അല്ലെങ്കിൽ രാജാവ് രാജാവിൻ്റെ വഴിക്ക് ധർമ്മം അനുഷ്ഠിച്ച് പോകും. ചിലയിടത്ത് രാജാവിന് സംശയം വരും, അപ്പോൾ വസിഷ്ഠനെ വരുത്തി ചോദിക്കും. വസിഷ്ഠനെ വരുത്തി ചോദിച്ചാലും വലിയ രാജാക്കന്മാർ ഗുരുക്കന്മാരെ അനുസരിക്കാത്തവരാണ്. വലിയ രാജാക്കന്മാരല്ല, ഏത് വലിയ ആളുകളാണ് ഗുരുക്കന്മാരെ അനുസരിച്ചിട്ടുള്ളത്?
അപ്പോൾ തെറ്റില്ലായ്മ, ഇൻഫാലിബിലിറ്റി, അത് രാജാവിൽ പൊതുവെ സങ്കല്പിച്ചിരുന്നു. രാജാവിൻ്റെ ഗുണമായിട്ട്, സിദ്ധിയായിട്ട് പ്രാചീന കാലത്ത് അങ്ങനെ സങ്കല്പിച്ചിരുന്നു. രാജാവ് ചെയ്യുന്നത് ആദർശയോഗ്യമാണ് എന്നുള്ള ഒരു പൊതു. ഇതിൽ നിന്ന് ചില വ്യതിയാനങ്ങളുണ്ടായേക്കാം, പക്ഷേ എന്നാലും ഇതൊരു സാമാന്യ ധാരണയായിട്ട് ജനങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ.
അപ്പം അന്നത്തെ ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ സ്ത്രീക്ക് പ്രത്യക്ഷമായ കർമ്മ പ്രാമുഖ്യം കുറവായിരുന്നു എന്നേ അതിനർത്ഥമുള്ളൂ. അതൊരു വ്യവസ്ഥിതി, അത്രയേ ഉള്ളൂ. ഇന്ന് മറ്റൊരു വ്യവസ്ഥിതി, ഭാവിയിൽ വേറൊരു വ്യവസ്ഥിതി എന്നല്ലാതെ അവിടെ ഒരു പുരുഷ മേധാവിത്വമെന്നോ സ്ത്രീ മേധാവിത്വ രാഹിത്യമെന്നോ അല്ലെങ്കിൽ സ്ത്രീക്ക് താഴെയായിരുന്നു സ്ഥാനമെന്നോ എന്നില്ല. രാജാവ് രാജ്യകാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിൽ പത്നിയോട് അഭിപ്രായം ചോദിക്കണം.
കർമ്മ പ്രാമുഖ്യമില്ലായിരുന്നെങ്കിലും കർമ്മപ്രേരണ നൽകിയുള്ള സ്വാധീനശക്തി കൊണ്ട് ധാരാളം.
കർമ്മപ്രേരണയും ഇടപെടലുകളും ഒക്കെ ഉണ്ട്. ആ
പാഞ്ചാലി, Draupadi എത്രയോ പ്രാവശ്യം ഒടുവിൽ അശ്വത്ഥാമാവിനെ കൊല്ലാൻ വേണ്ടി അവരെ കൊണ്ടുപോകുന്നത് Draupadi യുടെ പ്രേരണയാണ്, നിർദ്ദേശമനുസരിച്ചാണ്.
ദ്രവയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് അവർ പോകുന്നത്.
അല്ല, ഇപ്പോൾ നമ്മൾ വളരെയേറെ സംസാരിക്കുന്ന ഈ സ്ത്രീ ശാക്തീകരണം, അതിന് അന്ന് പ്രസക്തിയില്ലായിരുന്നു എന്നാണോ?
അല്ല, സ്ത്രീകൾ അന്ന് ശക്തകളായിരുന്നല്ലോ.
ശക്തകളായതിൻ്റെ ദൃഷ്ടാന്തവുമുണ്ട്.
അല്ലാണ്ട് അതിനിപ്പോൾ ശക്തീകരണമോ ശാക്തീകരണമോ ആവശ്യമില്ല. ദീർഘത്തോടുകൂടി പറയാം, ദീർഘമില്ലാതെയും പറയാം.
അതൊരു പ്രശ്നമായിട്ട് കാവ്യകാരന്മാരൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
അന്ന് തോന്നിയിരുന്നില്ല. അന്ന് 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 തോന്നിയിരുന്നില്ല.
അവർ തമ്മിൽ വഴക്കില്ലായിരുന്നു, വീട്ടിൽ വഴക്കില്ലായിരുന്നു.
ഇന്നത്തെ വ്യവസ്ഥയിൽ അങ്ങനെ തോന്നി തുടങ്ങിയത്
അല്ല, ഈ നേരത്തെ കുറുപ്പ് സാറ് സൂചിപ്പിച്ച ആ ഒരു പ്രവണതയുണ്ടല്ലോ, ഈ സീതയെയൊക്കെ കൂടുതൽ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ ഗ്ലോറിഫൈ ചെയ്യാനുള്ളൊരു പ്രവണത, അത് അന്ന് സ്ത്രീ അബലയായിരുന്നു എന്നുള്ള, അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു
ആ അത് ഇക്കാലത്തെ ഇക്കാലത്തെ അത് ദ്വിജേന്ദ്രലാൽ റായിയുടെ നാടകത്തിൽ മുതൽ മാമ വരേക്കർ എല്ലാവരും നമ്മുടെ ഇന്ത്യൻ നാടകകൃത്തുക്കൾ എല്ലാവരും സീതയെ, മൈഥിലി ശരൺ ഗുപ്ത തുടങ്ങിയിട്ടുള്ള കവികൾ അവരെല്ലാവരും ഈ സീത ആരാധകരാണ്.
അത് ഈ സുമിത്രാനന്ദൻ ബന്ധമുണ്ട്.
രാമന് ചില കറുത്ത പാടുകൾ ധാരാളം കാണുക, അതൊന്നുമില്ലാത്ത വളരെ വിശുദ്ധമായ അഗ്നിശുദ്ധയായ സീതയെ ആദർശമൂർത്തിയായിട്ട് കരുതുന്നു.
അത് നിരൂപണ നിരൂപണത്തിലും അങ്ങനെ വന്നിട്ടുണ്ട്.
അത് നമ്മളുടെ കാലത്തിൻ്റെ
ഇപ്പം ആശാൻ്റെ സീതാകാവ്യത്തിൻ്റെ നിരൂപണത്തിൽ അത് കാണാം. ആശാൻ്റെ സീതാകാവ്യത്തിൽ അത് കാണാമെങ്കിലും അവസാനം ആശാൻ അതെല്ലാം സമീകരിച്ച് കളഞ്ഞു
ആ അദ്ദേഹം സമീകരിക്കും
സമീ സമീകരിച്ച് കളഞ്ഞു. രാമൻ തന്നെയാണ് വൈഭവമുള്ളയാൾ എന്ന നിലയിലാണ് ആശാൻ്റെ സീതാകാവ്യം പരിസമാപിക്കുന്നത്. പക്ഷേ മിക്ക നിരൂപകന്മാരും സീതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നിരൂപണം എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്.
കൊടുത്തത്. രാമോപലംബത്തിൻ്റെ പേരിൽ ആശാനെ ശ്ലാഘിക്കുക എന്നുള്ളതാണല്ലോ കാര്യം.
അതെ അതെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സീതായനം എന്ന് പേര് കൊടുത്തേനെ വാൽമീകി രാമായണത്തിന്, അത് കൊടുത്തില്ല. രാമൻ്റെ കഥ വർണ്ണിക്കുക എന്നുള്ളതാണ് ഒരു ആദർശ രാജാവിൻ്റെ, ആദർശ ഭരണാധികാരിയുടെ, സർവകാല പ്രസക്തനായ ഒരു ഭരണാധിപൻ എങ്ങനെ ജീവിക്കണം തൻ്റെ കുടുംബജീവിതത്തിൽ എന്ന് കാണിക്കുകയാണ് സീതയെ ആവിഷ്കരിച്ചുകൊണ്ട്. ഇപ്പോൾ സീത രാമൻ്റെ ഒരു കണ്ണാടി മാത്രമാണ്. രാമൻ്റെ സ്വഭാവത്തിൻ്റെ, രാമൻ്റെ ത്യാഗബുദ്ധി പ്രതിഫലിക്കാനുള്ള ഒരു പ്രതിബിംബ വസ്തു മാത്രമാണ്.